ഹലോ, ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ കല്യാണത്തിൻ്റെ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞങ്ങൾ ആസ് ഓൾവേസ് എത്താൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എപ്പോൾ കല്യാണത്തിന് എവിടെ കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടേ ഞങ്ങൾ എത്താറുള്ളൂ. എത്തി. കോളേജിൽ പഠിച്ച നമ്മുടെ കൂടെ പഠിച്ച ആളുടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു കോളേജ് ടീമിൻ്റെ മൊത്തം. അഞ്ച് പൈസയ്ക്ക് പറ്റാത്ത ഡ്രസ് കോഡാണ്. ബൈ the way, എനിക്കിഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മോൾ ഇത്രയും പാവാണെന്ന് മനസ്സിലാക്കിയൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. ബാക്കി പിള്ളേരൊക്കെ ഫോൺ കളിക്കുന്നു, ഓടി കളിക്കുന്നു, ഇയാൾ മാത്രം അടങ്ങിയിരിക്കുന്നു. എനിക്ക് തന്നെ അതിശയമായിപ്പോയി. നിർത്തിയാൽ നിർത്തിയിടത്ത് നിൽക്കുന്നു, അധികം സംസാരിക്കുന്നില്ല, എന്ത് പറ്റിയോ ആവോ. അങ്ങനെ പിന്നെ സദ്യ ഉണ്ടായിരുന്നു, സദ്യ കഴിച്ചു. ഞാൻ ആ വന്ന സമയത്ത് എൻ്റെ കെട്ടിയവനെ കണ്ടത്. പിന്നെ ഞാൻ കുറേ നേരത്തേക്ക് ആളെ കണ്ടിട്ടില്ല, എവിടെ പോയോ ആവോ. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. ഓരോരോ ഐറ്റങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നു. സദ്യ നമുക്കൊരു വികാരമാണല്ലോ. സാ ഈ സദ്യക്ക് വരുന്ന വിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും സാമ്പാറും രസവും അവിയലുമാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കല്യാണക്കാർ അങ്ങോട്ട് പോകുമ്പോൾ, ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ മനുഷ്യനെ ഞാനൊന്ന് കണ്ട്, അതായത് എൻ്റെ കെട്ടിയവനെ. പിന്നെ പൊടി പോലും കാണാനില്ലായിരുന്നു. ഈ മാരേജ് നടക്കുന്ന, വെഡ്ഡിങ് നടക്കുന്ന ആളുടെ വീട് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും വീട് അടുത്തടുത്താണ്. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് അവൻ്റെ വീട്ടിലേക്ക് അധികം ദൂരമില്ല, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ബാൻഡ് സെറ്റും സംഭവങ്ങളൊക്കെ ആയിട്ട് ഡാൻസ് ചെയ്തുകൊണ്ട് വരുമായിരുന്നു. പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു, അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആൾ ആ ഒരു ഡാൻസിൻ്റെ കൂടെ കൂടി ഡാൻസ് കളിയിൽ മുഴുകിപ്പോയി. അപ്പോഴത്തേക്ക് ഞങ്ങൾ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ എല്ലാവരും വന്ന് പിന്നെ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടുന്ന് പിന്നെ പിന്നെയും ആ മനുഷ്യനെ ഞാൻ കാണാതായി. എവിടെ പോയോ എന്തോ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ടായിരുന്നു, അവിടെ കയറി അവിടെ നിന്ന് ഫ്രഷായി ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് സാരി ആയിരുന്നു ഉടുത്ത. സാ പിന്നെ മോളെ ഒന്ന് കുളിപ്പിച്ച് മോളുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത്. അപ്പം ഞാൻ മാറ്റി വന്നപ്പോൾ മോളെ വിളിച്ചപ്പോൾ മോൾ ഫ്രഷാകാൻ വന്നിട്ടില്ലായിരുന്നു. പിന്നെ മോളൊന്ന് ഫ്രഷാക്കി എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പോൾ ആൾ ആൾ നൈസായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അവിടെ കിടന്ന് ഉറങ്ങി. ആ പോയ മനുഷ്യൻ ഇപ്പോഴാണ് തിരിച്ച് വന്നത്. Look at him. അപ്പം പിന്നെ കുറച്ച് നേരം കണ്ടു. പിന്നെ മോൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ മോൾക്ക് ഒരു തിരുപാടും കിട്ടുന്നില്ല, ഞാനിത് എവിടെയാണ് വന്ന് പെട്ടത് എന്നുള്ള പോലത്തെ ഒരു അവസ്ഥയായിപ്പോയി. അല്ല, നമ്മുടെ വീട്ടിലല്ലാതെ വേറെ എവിടെയും കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മൂഡായിരിക്കും. അവിടെ നിന്ന് ഫുഡും കഴിച്ച് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. Bye guys.